ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1076-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 25-ാം തീയതി വ്യാഴാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 12-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നും മോചനം. സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി എല്ലാ മതങ്ങളെയും എല്ലാവരും പഠിച്ചറിയുവാനും ലഭിച്ച അറിവിനെ പരസ്പരം സ്നേഹപൂർവം വിനിമയം ചെയ്യാനും ശ്രമിക്കട്ടെ. മത്സരം മതം നിമിത്തമല്ല, മതം നിമിത്തമാണെന്ന് അപ്പോൾ മനസ്സിലാകും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മതതത്വങ്ങളെ പഠിച്ചറിയണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നും മോചനം. സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി എല്ലാ മതങ്ങളെയും എല്ലാവരും പഠിച്ചറിയുവാനും ലഭിച്ച അറിവിനെ പരസ്പരം സ്നേഹപൂർവം വിനിമയം ചെയ്യുവാനും ശ്രമിക്കട്ടെ. മത്സരം മതം നിമിത്തമല്ല, മതം നിമിത്തമാണെന്ന് അപ്പോൾ മനസ്സിലാകും. ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്നു CV Kunhiraman. Kerala കൗമുദിയുടെ സ്ഥാപകൻ, SNDP യോഗം ജനറൽ സെക്രട്ടറി, പത്രാധിപർ, ഗ്രന്ഥകാരൻ, വാഗ്മി തുടങ്ങിയ നിലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. അദ്ദേഹവുമായുള്ള സംവാദത്തിനിടയിൽ ഗുരു വെളിപ്പെടുത്തിയതാണിത്. ഏതാണ്ട് 90 വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുദേവൻ CV-യോട് ഇപ്രകാരം വ്യക്തമാക്കിയത്. ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ചേർന്നതായിരുന്നു അന്നത്തെ ഇന്ത്യ മഹാരാജ്യം. ഗുരുവിന്റെ അന്നത്തെ ഈ ചോദ്യത്തിന് ഇന്നും എന്നും വളരെ പ്രസക്തിയുണ്ട്. മതവും മനുഷ്യനും നാളവും വെളിച്ചവും പോലെയാണ്. ഒന്നിൽ നിന്നും മറ്റൊന്നിനെ വേർപെടുത്താനാവില്ലെന്നർത്ഥം. അഥവാ ഒന്നില്ലാതായാൽ രണ്ടുമില്ലാതാവും. പക്ഷേ അന്തിമമായി ഇതല്ല വാസ്തവം. മനുഷ്യന്റെ ഊർധ്വഗതിക്കുണ്ടായതാണ് മതങ്ങൾ.
അതുകൊണ്ട് ഒരു മതവും നിന്ദ്യമല്ല, എല്ലാ മതങ്ങളും ശ്രേഷ്ഠമാണ്. മതത്തെ കേവലം അധരം കൊണ്ട് അനുഭവിക്കുന്നവരേറുമ്പോൾ മതകലഹങ്ങളുണ്ടാവും. ഈ കലഹങ്ങളെല്ലാം മതങ്ങളുടെ ഉപരിതലത്തിൽ വെച്ച് അനുയായികൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ബോധം കൊണ്ട് മതങ്ങളെ അനുഭവിക്കുന്നവർക്ക് എല്ലാ മതതത്വങ്ങളും ഒരേ ലക്ഷ്യത്തെ പ്രകാശിപ്പിക്കുന്നവയാണെന്ന് തെളിയും. മതിയായ മതബോധമുണ്ടായാൽ പിന്നെ മതങ്ങൾക്കിടയിൽ അകലമില്ല, മത്സരങ്ങളില്ല. ഈ അവസ്ഥയിലേക്ക് അറിവുകൊണ്ട് ഉയരണം. എല്ലാ മതതത്വങ്ങളും തുല്യമായ ഭക്തിയോടും ബുദ്ധിയോടും പഠിച്ചറിയണം. അറിഞ്ഞവയെ സ്നേഹപൂർവം മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ ക്ഷേത്രവും പള്ളിയും മസ്ജിദും എല്ലാം ഒരേ തത്വപ്രകാശത്തിനായി നിലകൊള്ളുന്നവയാണെന്നറിയും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.